ഈ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ അമ്മ മാത്രം കുടുംബ പ്രാർത്ഥന ചൊല്ലുന്നുണ്ടെങ്കിൽ, അമ്മ മാത്രം ജപമാല ചൊല്ലുന്നുണ്ടെങ്കിൽ, അപ്പം മാത്രം ജപമാല ചൊല്ലുന്നുണ്ടെങ്കിൽ, മക്കള് മാത്രം, അത് സംഭവിക്കുക കുറവാണ്, മക്കള് മാത്രമായിട്ട് ജപമാല ചൊല്ലത്തില്ല. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ പറയാണ്, എല്ലാവരും ഒരുമിച്ചിരുന്ന്, അച്ഛനെ യൂട്യൂബിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരോടും അച്ഛൻ പറയാണ്, നിങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലണം. കാരണം you are the safest place on the surface of the world. നിങ്ങളായിരിക്കുന്നത്, ജപമാല ചൊല്ലുമ്പോൾ നിങ്ങളായിരിക്കുന്നത് ഈ ലോകത്തിന്റെ ഉപരിതലത്തിലെ ഏറ്റവും സുരക്ഷിതമായൊരിടമാണ്. അത് പരിശുദ്ധ അമ്മയുടെ നെഞ്ചകമാണ്. അത് പരിശുദ്ധ അമ്മയുടെ ചാരെ നിൽക്കുന്ന അവസ്ഥയാണ്. അവിടെ നിങ്ങൾ നിൽക്കപ്പെട്ടാൽ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിങ്ങൾ ഓരോരുത്തരും ജീവിച്ചാൽ ഒരു പിശാചിനും നമ്മളെ തകർക്കാനോ നശിപ്പിക്കാനോ സാധിക്കുകയില്ല. ഓരോ പ്രാവശ്യവും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോ, ഓരോ പ്രാവശ്യവും ചൊല്ലുമ്പോ പിശാചിന്റെ തലയിൽ ഹാമർ കൊണ്ട് ഓരോ പ്രാവശ്യം അടിക്കുന്നതിന് തുല്യമാണ്. പിശാച് ഇതിൽ പരം വെറുക്കുന്നതും ഇതിൽ പരം പേടിക്കുന്നതുമായ മറ്റു പ്രാർത്ഥനകളില്ല. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒരു സൈന്യം മുഴുവനും നമുക്കെതിരെ വന്നാലും അതിനെ തോൽപ്പിക്കാനായിട്ട് നമുക്ക് പറ്റും. പരിശുദ്ധ അമ്മയുടെ പേര് കേട്ടാൽ മതി, പരിശുദ്ധ അമ്മയൊന്ന് വിളിച്ചാൽ മതി, ആ നിമിഷം പിശാചുക്കള് വല്ലാതെ രോഷം കൊള്ളുന്നതും വല്ലാതെ പേടിക്കുന്നതും എനിക്ക് പലപ്പോഴും കാണാൻ പറ്റിയിട്ടുണ്ട്. വലതുകരം ഉയർത്തി പറഞ്ഞ് പ്രൈസ് the Lord.